നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ original Kerala automatic G four നാല്പതിനായിരം കിലോമീറ്റർ ഓടിയ crysta നമുക്ക് കൊണ്ടുപോകാം വേണ്ടി.
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഇത് ഫുൾ ലോണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കില് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റിൽ എഴുപതിനായിരം ഓടിയിട്ടുള്ള ഒരു ക്രെറ്റ അല്ല, ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്.
അതെ,
ഇത് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ എല്ലാം വരുന്നു.
വരുന്നുണ്ട്. ജി ടി ലൈൻ ആണ്, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റിൽ ഡീസൽ ഓട്ടോമാറ്റിക്.
ഫുൾ ഫിനാൻസും കൊടുക്കാം.
ഫുൾ ഫിനാൻസും കൊടുക്കാം.
ആ, ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
വണ്ടി ഇറക്കാം. ഇതും ഫുൾ ഫിനാൻസ് ഇല്ല, ഇതും full finance.
ഫിനാൻസ് ഇറക്കും. അതെ,
G four automatic അറുപത്തയ്യായിരം, ഒറിജിനൽ കേരള.
ഒറിജിനൽ
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഡിസംബറിൽ വണ്ടി എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടോ? അത് നമ്മളെ ബിഗ് ടോയിൽ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാം. എഴുപതോളം വണ്ടികൾ, അത് നമുക്ക് പത്ത് നാൽപ്പതോളം വണ്ടികൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിലും ഉണ്ടോ? സോ നിങ്ങൾക്ക് ഇ എം ഐ അടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? അപ്പൊ ഈ ഒരു ഡിസംബർ നിങ്ങൾക്ക് ഉള്ളതാണ്. കാരണം നമുക്ക് അടിപൊളി കളക്ഷൻസ്, ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും, ചെറുവാഹനങ്ങളാവട്ടെ, മിഡ് റേഞ്ചിലെ ഹാച്ച് ബാക്കുകളാകട്ടെ, എസ് യുകളാകട്ടെ, സെവൻ സീറ്റേഴ്സ്, എം പികൾ, ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും സാധാരണക്കാരന് പറ്റിയ അല്ല അടിപൊളി ഷോറൂമാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അഫ്സൽക്കയാണ്. അഫ്സൽക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പൊളിക്കാനുള്ള പരിപാടിയാണ്.
പൊളിക്കാല പരിപാടിയാ,
എന്താണ് എല്ലാം ക്ലിയർ, നമുക്ക് മാക്സിമം വിറ്റ് ഒഴിവാക്കുകയാണ് അല്ലേ?
വിറ്റ് ഒഴിവാക്കാം.
അപ്പൊ മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് മാക്സിമം ഫുൾ ലോണിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി എസ് യുകളും അടിപൊളി ഹാച്ച് ബാക്കുകളൊക്കെ നല്ലൊരു പൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ബിഗ് ടോയ്ക്ക് എങ്ങനെ എത്തിച്ചേരാം നമുക്ക്?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
പാണായി സാധിപ്പടി. അപ്പൊ അതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഇന്നോ കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയിൽ പറയും. അപ്പൊ അതാണ് ഫസ്റ്റ് തന്നെ ഒരു innova crysta അല്ല, നമുക്ക് നാലെണ്ണം ഉണ്ട്.
അതെ,
ഫസ്റ്റ് തന്നെ ഒരു വൈറ്റ് ഇല്ല, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
വൈറ്റ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model, G four automatic, നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
automatic വണ്ടിയാണ് അല്ലേ? ഓ, ചെറിയ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ ആണ് അല്ലേ?
അതെ അതെ, Original Kerala.
ഒറിജിനൽ കേരളയാണോ വണ്ടി? Major accident claim ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നിങ്ങൾക്ക് ഇരുപത്തൊന്നര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര?
ഇരുപത്തിയൊന്നര ലക്ഷം റുപ്യക്ക്.
യെസ്, മാർക്കറ്റ് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വരുന്ന വണ്ടിയാണ്?
ഇരുപത്തിനാല് ലക്ഷം റുപ്യോളം വരുന്നുണ്ട്.
വരും. ആ മാർക്കറ്റ് പ്രൈസിനേക്കാൾ മൂന്ന് നാല് ലക്ഷം രൂപ കുറച്ചിട്ട് ജി ഫോർ ഓട്ടോമാറ്റിക് നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
അതെ, ലോണ് ഫുൾ ഫിനാൻസ് ചെയ്യാം നമുക്ക്.
നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും? ഫുൾ ഫിനാൻസ് ചെയ്യാം.
അതെ
അപ്പൊ അതാണ് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ ഒന്നും നോക്കണം. നമുക്ക് zero down payment original Kerala automatic G four നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ crysta നമുക്ക് കൊണ്ടുപോകാം.
അതെ,
ഇത് നമുക്ക് അതിനൊരു കളർ ചേഞ്ച് ആണ്. എങ്ങനെയായിരുന്നു ഇത് മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് original Kerala G four automatic.
ഇതും ഒറിജിനൽ കേരള തന്നെയാണ് വരുന്നത് അല്ലേ?
G four automatic.
G four automatic.
അതെ,
അപ്പൊ രണ്ടാമത് ഓട്ടോമാറ്റിക്. അപ്പൊ കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
അറുപത്തൊന്നായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
അറുപത്തി ഒന്നായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ.
ആ,
നമുക്ക് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി ആറ് രൂപ കൊടുക്കാം.
പത്തൊമ്പത് എഴുപത്തഞ്ച് അല്ലേ?
അതെ, ഫുൾ ഫിനാൻസ് ഇറക്കും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇതും full finance.
അതെ,
G four automatic അറുപത്തയ്യായിരം ഒറിജിനൽ കേരള. രണ്ടും ഒറിജിനൽ കേരളയാണ് അല്ലേ?
ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള.
ഫുള്ളാണ്. യെസ്. അടുത്തതാണ് ഒരു ഡൽഹി രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വണ്ടിയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
ആ, എല്ലാ ഓട്ടോമാറ്റിക് വണ്ടികളാണ് അല്ലേ?
അതെ,
ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് അല്ലേ?
ഫിറ്റാണ്.
ഓക്കെ,
ഇത് നമുക്ക് എൻ ഒ സിയിൽ പതിനഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
എൻ ഒ സിയിൽ പതിനഞ്ച് ലക്ഷത്തി എഴുപതിനായിരം.
അതെ.
ഇത് മറ്റേ സെഡ് ഓട്ടോമാറ്റിക് ആണ്.
Z auto A to A to Z company സർവീസിൽ വണ്ടി കേട്ടോ.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
അതെ അതെ.
Yes. നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
പ- പക്ക ഗ്യാരണ്ടി കൊടുക്കാം.
എൻ ഒ സിയിൽ പതിനഞ്ച് എഴുപത് അല്ലേ?
അതെ.
നമുക്ക് വരികയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
Yes. ചെറുതായിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും. Yes. അടുത്ത വീണ്ടും നമുക്കൊരു കിള്ള innova crysta. അത് നമുക്ക് കെ എൽ ഫോർട്ടി എയ്റ്റില് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ ഡബിൾ ഫോർ ഡബിൾ ത്രീ ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടി. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് model, original Kerala Z automatic.
kilometre? ഇതും സെഡ് ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒന്നേ പത്ത് അല്ലേ?
അതെ.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ആ, ഇഷ്ടമൊക്കെ അവൈലബിളാ.
Yes. അത്യാവശ്യം നല്ല അപ് ടു എയ്റ്റി പെർസെന്റേജ് തന്നെ നമുക്ക് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
സെഡ് ഓട്ടോമാറ്റിക് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്, അതും സിംഗിൾ ഓൺഷിപ്പ്, ഒറിജിനൽ കേരള.
അതെ.
എത്ര ചോദിക്കുന്നത്?
ഇത് പതിനേഴ് ലക്ഷം റുപ്യ.
പതിനേഴ് ലക്ഷം രൂപ അല്ല?
അതെ.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി?
ഒരു പത്തമ്പതിനായിരം റുപ്യ അറുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
അമ്പതിനായിരം അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
ആ,
ഒറിജിനൽ കേരളയാണ്, സെഡ് ഓട്ടോമാറ്റിക് അല്ല?
ഓട്ടോ.
നമ്മൾ വീണ്ടും നമുക്കൊരു വൈറ്റ് തന്നെയാണ് crysta. ഇതെങ്ങനെയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഒറിജിനൽ കേരള, രണ്ടേ പത്ത് ഓടിയ ടാക്സി വണ്ടി.
പതിനേഴ് മോഡല്, ഒറിജിനൽ ടാക്സി വണ്ടി അല്ലേ?
ആ, അതെ, സിംഗിൾ ഓണർഷിപ്പ്, പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒറിജിനൽ കേരള തന്നെയാണ് വരുന്നത് അല്ലേ? സി പതിമൂന്ന് ലക്ഷം റുപ്യക്ക് അല്ലേ?
ടാക്സിയാണ് ഇത്.
ആ,
നമുക്ക് പ്രൈവറ്റ് ആക്കിയിട്ടാണെങ്കിൽ പതിനഞ്ച് ലക്ഷം റുപ്യക്കും കൊടുക്കാം.
ഓക്കെ. അപ്പൊ അതാണ് പതിമൂന്ന് സംതിങ്ങിന് നമുക്ക് ടാക്സി ആക്കിയിട്ട് തന്നെ കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇത് ലോൺ എങ്ങനെ?
ലോൺ നമുക്ക് മാക്സിമം ഫുൾ തന്നെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി. സബോമീറ്റർ എസ് വി കണ്ടു പോകുന്നത് കിയ സോണറ്റ് ഡുവൽ ടോൺ ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്കില്, കെ എൽ തേർട്ടി ഫോർ രജിസ്ട്രേഷന്.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിമൂന്ന് രജിസ്റ്റർ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇരുപത്തി ആറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോള്.
പെട്രോൾ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ? ഇരുപത്തി ആറായിരം കിലോമീറ്റർ.
ആ, H D K.
ഇത് ഓപ്ഷൻ ഏതായിരുന്നു? H D K അല്ല?
അതെ.
ഓക്കെ, സൺറൂഫ് ഇല്ല.
സൺറൂഫ് വരൂല.
എച്ച് ഡി കെ പ്ലസിലാണ് സൺറൂഫ് വരിക അല്ല?
ആ, അതെ.
യെസ്. അതും സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തി ആറായിരം, അഡീഷണൽ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു കിടിലം വണ്ടി.
അഡീഷണൽ അലവിലൊക്കെ ചെയ്താണ്.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി ആറ് രൂപ കൊടുക്കാം നമുക്ക്.
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. ഒരു ഹാച്ച് ബാക്ക് ഫുൾ ഫിനാൻസ്, അത് ഹാച്ച് ബാക്കിന്റെ പ്രൈസിലുണ്ടാവും.
ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ. ഉം.
ഇരുപത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
അതെ.
ഇത് അതിന്റെ ഒരു ബ്ലാക്ക് വരുന്നുണ്ട് അല്ലേ? Full black
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് I M T ആണ്.
I M T. So നമുക്ക് ഓട്ടോമാറ്റിക് കൊണ്ടെടുക്കുന്ന പോലെ തന്നെ കൊണ്ടെടുക്കാം.
I M T.
ക്ലച്ച് ഉണ്ടാവില്ല, പക്ഷെ ഗിയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും.
അതെ അതെ.
അങ്ങനത്തെ ഒരു വണ്ടിയാണ് അത്. പക്ഷെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു എട്ടര ലക്ഷം റുപ്യ കൊടുക്കട്ടോ.
എട്ട് ലക്ഷം റുപ്യക്ക് അല്ലേ?
അതെ.
ഓക്കെ.
ചെറിയ കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഒക്കെ അവൈലബിളാ.
ഡീസലാണോ അതോ പെട്രോൾ ആണോ?
ഇത് പെട്രോള്.
പെട്രോൾ അല്ലേ?
അതെ.
നമുക്ക് ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഫിനാൻസ് അല്ലേ? ഇതാ നമുക്ക് രണ്ട് സെൽറ്റോസുകൾ വരുന്നുണ്ട്.
ആ,
വൈറ്റ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് റേസർ, സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്ററോടെ ഏറ്റവും ടോപ്പ് എൻഡ്, ഡീസൽ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പ് എൻഡ്,
ഓക്കെ, ഏറ്റവും ഡീസൽ ഓട്ടോമാറ്റിക്, ഏറ്റവും top end diesel automatic, original Kerala.
Original Kerala,
Okay, ഡീസലാണ്, automatic ആണ്. ഇത് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ എല്ലാം വരുന്നു.
വരുന്നുണ്ട്. ജി ടി ലൈൻ ആണ്, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റിൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ അതെ,
യെസ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ഓ, നാല്പതിന് നാല്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ജി ടി ലൈനില്ലേ?
അതെ, ഇത് നമുക്ക് ഫൈനൽ പതിമൂന്നര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം നമുക്ക്.
എത്ര ചോദിക്കുന്നത്? ഒരു ബെസ്റ്റ് പ്രൈസിന്
പതിമൂന്ന് ലക്ഷം റുപ്യ ഫുൾ ഫിനാൻസും കൊടുക്കാം.
ഫുൾ ഫിനാൻസും കൊടുക്കാം.
ആ, ഇത് ഡിസംബറിലെ സ്പെഷ്യൽ ഓഫറാണ്.
ഓക്കെ, I M പിന്നെ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് സ്പെഷ്യൽ ഓഫറാണ് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ,
ഇതാണ് അതിൻ്റെ ഒരു ഡുവൽ ടൂൺ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ ഓട്ടോമാറ്റിക്.
യെസ്, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് തന്നെ അല്ലേ? ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ എൺപത്തയ്യായിരം കിലോമീറ്റർ.
എൺപത്തി അയ്യായിരം കിലോമീറ്റർ ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ
ഓപ്ഷനെ തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതെ, എച്ച് ഡി കെ ആണ്.
ഓക്കെ, എച്ച് ഡി കെ ആണ്.
എച്ച് ഡി കെ പ്ലസ് അല്ല, അതന്നെ ഡീസൽ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി.
പ്ലസ് ഇല്ല, ഇല്ല, സിംഗിൾ ഓണർ വണ്ടി. സൺറൂഫിന്റെ ഒരു കുറവുണ്ട് അല്ലേ?
അതെ അതെ,
എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് നമുക്കൊരു പതിനൊന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനൊന്ന് ലക്ഷം റുപ്യക്ക്.
അതെ,
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഫുൾ ഫിനാൻസ് ചെയ്യാം നമുക്ക്.
ഇതും ഫുൾ ഫിനാൻസ് ചെയ്യാം. അതാണ് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റിൽ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന എക്സ് എക്സ് ക്രെറ്റ.
ഓപ്ഷൻ. അതെ,
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് റേസർ.
രണ്ടായിരത്തി ഇരുപത് മാനുഫാക്ചറിങ്ങും ഇരുപത്തിയൊന്ന് രജിസ്ട്രേഷന്. അത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ് അല്ലെ?
അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ആണോ പെട്രോൾ ആണോ? Diesel automatic.
അതെ, ഓണർഷിപ്പ് സിംഗിള്,
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു? സിംഗിൾ ഓൺഷിപ്പ് ആണ്. കിലോമീറ്റർ എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, ഡീസൽ ഓട്ടോമാറ്റിക്കില് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
കിലോമീറ്റർ എഴുപത്തൊന്നായിരം കിലോമീറ്റർ. അതെ, ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറ് റുപ്യ കൊടുക്കാം.
എത്രയാ ചോദിക്കുന്നത്? പതിമൂന്ന് എഴുപത്തഞ്ച് ഫൈനൽ പ്രൈസ് അല്ലേ?
അതെ, ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വരും? ഇത് ഫുൾ ഓണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കില് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റിൽ എഴുപതിനായിരം ഓടിയിട്ടുള്ള ഒരു ക്രെറ്റ അല്ലേ?
അതെ
അടുത്ത വീണ്ടും നമുക്കൊരു innova വരുന്നുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? പതിനാറ് മോഡൽ. കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ രണ്ട് ഓടിയിട്ടുണ്ട്.
ഓക്കെ, റീവണ്ടിയാണ് അല്ലേ?
റീ വണ്ടിയാണ്,
നിലവിലിപ്പോ കേരളത്തിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഒക്കെ ആയിട്ടുണ്ട്.
എഞ്ചിന് മെക്കാനിക്കലി പക്കയല്ല വണ്ടി, ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
പക്ക ഗ്യാരണ്ടി ആണ് കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒമ്പത് എഴുപത് ഫൈനൽ പ്രൈസ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കിത് പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ,
വീണ്ടും ഇതാ സെയിം കളറിൽ വീണ്ടും ഒരു innova.
ഉം.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്,
പതിനഞ്ച് വണ്ടി അല്ലേ? യെസ്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഈ കിലോമീറ്റർ രണ്ട് ഇരുപത്, കറക്റ്റ് ഷോറൂം സർവീസ്.
ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. ഗ്യാരണ്ടി പറയാം.
അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ,
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്, റീവണ്ടിയാണ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഒമ്പത് ലക്ഷം റുപ്യ ഫൈനൽ. നമ്പർ ഒമ്പതര അല്ലേ?
ഒമ്പതര ഒമ്പതര ആ അതെ, നമ്പർ ആക്കിയിട്ട്
നമ്പർ ആയിട്ടുള്ള പ്രൈസ് അല്ലേ? നമ്പർ ആക്കിയിട്ട് ഒമ്പതര. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു പത്ത് ഇരുപത്തയ്യായിരം ഉറുപ്പിക ഇറക്കാം.
പത്തിരുപത്തയ്യായിരം വേണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ഇലക്ട്രിക് വെഹിക്കിൾ നോക്കുന്നവർക്ക് ടാറ്റന്റെ നെക്സോണ്.
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
അതെ,
ഇത് എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നതാണ് ഒറ്റ ചാർജിൽ?
ഇത് ഒറ്റ ചാർജിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കിട്ടും.
ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടുന്ന വണ്ടിയാണ്.
അതെ, ഇരുപത്തൊന്ന് മോഡല്.
മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
അതെ, ഓണർഷിപ്പ് സിംഗിള്.
ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
ആ,
യെസ്. കിലോമീറ്റർ
കിലോമീറ്റർ ഇരുപത്തി സംതിങ്.
ഇരുപത്തി സംതിങ് അല്ലേ?
അതെ,
യെസ്. വണ്ടി പക്ക.
പക്ക. നമുക്ക് ഈ ഡിസംബറത്തിൽ ഓഫറായി നമുക്കൊരു പത്ത് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ഫൈനൽ പ്രൈസ് കേട്ടോ.
പത്ത് എഴു ഫൈനൽ പ്രൈസ് പത്ത് എഴുപത് അല്ലേ?
അതെ, ലോണൊക്കെ ഫുള്ള് ചെയ്യാം.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരും? ഇത് ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
മണി രണ്ട് മാസം ഇ എം ഐ അടക്കാം നമുക്ക്.
രണ്ട് മാസത്തെ അ- അത് വേണമെങ്കിൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ അതെ
യെസ്. ഇത് നമുക്ക് റെനോ കൈഗർ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ,
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പത്തൊന്നായിരം കിലോമീറ്റർ.
ഡിപ്പെൻഡബിൾ നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡി ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ അല്ലേ?
അതെ അതെ,
യെസ്. നമുക്ക് ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററൊക്കെ അവൈലബിളാ.
യെസ്. അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല,
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണ്.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ഓ, ഒരു ബെസ്റ്റ് പ്രൈസിന് ഓട്ടോമാറ്റിക് വണ്ടി, അതും എസ് യു വി അല്ലേ?
അതെ അതെ,
യെസ്. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഒരു ഇരുപത്തഞ്ച് റുപ്യ കണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
ഇരുപത്തഞ്ച് രൂപ വേണ്ടി വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു വെന്യൂ അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പെട്രോള്, സിംഗിൾ ഓണർ, ഇരുപത്താറായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ട് മോഡല്, പെട്രോളാണ്. ഓക്കെ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, എന്തുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
എട്ട് നാൽപ്പത് അല്ലേ?
അതെ, ഒരു ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം? ഇതും ഫുൾ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ബിറ്റോയിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. നമുക്ക് ഇനി അടുത്ത രണ്ട് പാർട്ട് കൂടി ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ മാക്സിമം ഫുൾ ഓൺ ആണ്. അപ്പോൾ ഈ ഡിസംബറിൽ തവണ നമുക്ക് നല്ല വാഹനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിലും ഫുൾ ഓണിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നേരെ ബിറ്റോയ്ക്ക് പോയി മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ് ഓഫ്.